ഹായ് നമസ്കാരം കായൽ മാക്കാൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം ഞാൻ നിങ്ങളുടെ സ്വന്തം കായൽ മാക്കാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞ വേറൊന്നുമല്ല ഫിഷിംഗ് വിത്ത് സെലിബ്രിറ്റി ഇന്ന് ഞാൻ ഇവിടെ ചൂണ്ടയിടുന്ന സമയത്ത് എന്റെ കൂടെ ഒരു സെലിബ്രിറ്റി വരുന്നതാണ് ഈ വരുന്ന സെലിബ്രിറ്റിക്ക് നമ്മൾ ഇവിടെ വെച്ച് തന്നെ മീൻ പിടിക്കുന്നു ആ മീ നമ്മൾ ഇവിടെ വെച്ച് തന്നെ വറുത്ത് കൊടുക്കുന്നു അപ്പൊ വരുന്ന സെലിബ്രിറ്റി വേറെ ആരുമല്ല ആയിരം കണ്ണുള്ള അമ്മായിയമ്മ എന്ന സീരിയലിൽ അമ്മായിയമ്മയുടെയും മരുമുകളുടെയും എല്ലാവിധ ക്രൂരതകളായ ഏറ്റുമുട്ടുകളും ഏറ്റിക്കൊണ്ടിരിക്കുന്ന എല്ലാ സഹിച്ചു നിൽക്കുന്ന മരുമൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബെസ്റ്റ് മൺ ഓഫ് ദ ഇയർ എന്ന അവാർഡ് കരസ്ഥമാക്കിയ ആ മരുമോയാണ് ഇവിടെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വേറെ ആരുമല്ല നമ്മുടെ സ്വന്തം ജോയി നമസ്കാരം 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 സത്യം പറട്ടെ എങ്ങനെയുണ്ട് ചെളിയായിരുന്നു അതിന് ഞാനിവിടെ കൗണ്ടർ ഒന്നും പറഞ്ഞില്ലല്ലേ അല്ലെ വയലിന്ന് ഒന്നല്ലായിരുന്നു അങ്ങനെ പറഞ്ഞതാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നെന്ന് അറിഞ്ഞുണ്ട് ഞാൻ നേരെ നിങ്ങളുടെ എപ്പിസോഡിന്റെ രണ്ട് അതായത് സീരിയലിന്റെ രണ്ട് എപ്പിസോഡ് ഞാൻ കണ്ടായിരുന്നു അതിനകത്ത് നിങ്ങളെ വിളിച്ചിരിക്കുന്ന തെറി എന്റെ പൊന്നുതേ ആ തെറി കണ്ടപ്പോഴത്തേക്കായിരിക്കും മനസ്സിലായി നിങ്ങൾ നല്ല ജനസമ്മതിയുള്ള ഒരാളാണ് എനിക്കും ഇഷ്ടംപോലെ തെരുവിളികൾ കിട്ടാറുള്ള ഒരാളാണ് നിങ്ങൾ കൂടെ വന്നപ്പോഴത്തേക്കും അത് ഷെയർ ചെയ്യാൻ ഒരാളാണ് ഷെയർ ചെയ്യാം ഒരാളെന്തായാലും കൂടെ വന്നല്ലോ നമ്മുടെ ഇതാ നിന്നാണ് നമ്മൾ ചൂണ്ട ഇടുന്ന സ്ഥലം ഇതാണല്ലേ ഈ കാണുന്നതാണ് നമ്മൾ ചൂണ്ട സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് െന്ന് പറ ഇതിലൂടെയാണ് നമ്മൾ മീൻ അങ്ങനെ പിടിച്ചു പിടിച്ച് കേറ്റുന്നത് ഇൻഡസ്ട്രിയാണല്ലോ അപ്പൊ ഇതിന്റെ വലിയ കാര്യങ്ങളൊന്നും അറിയില്ല ആ അറിയാന്നുള്ള റീൽസ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം ചെയ്യൂലേ അത് മാത്രം എനിക്ക് അറിയാം അതല്ല അത് സംഭവം ഓക്കെയാണ് അപ്പൊ നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് മീനെ പിടിക്കുന്നു ആ മീനെ ഇവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് വറത്തു തരുത്തു മനസ്സിലായി എന്ന് ഞാൻ എന്റെ കണ്ടന്റ് നിങ്ങളെ കൊണ്ട്

പിന്നെ വേറൊരു കാര്യം ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നു മീൻ വറുത്ത് തരുന്ന് ഇത് ഈ വറുത്തല്ല തരാൻ പോകും പിന്നെ ഇത് കറി വെക്കാൻ പോകും നമ്മള് കൊടംപൊള്ളി ഇട്ട് കറി വെച്ചാലേ ശരിയാകുള്ളൂ വൈകിട്ട് പോയാൽ മതിയോ വൈകിട്ട് പോയാൽ ഇന്നൊരു ദിവസം കവശിച്ചേ ഉള്ളൂ നാളെ ഒരു സീരിയൽ തുടങ്ങും പക്ഷെ അത് പ്രശ്നമില്ല കാരണം വൈകിട്ട് പോകാൻ പറഞ്ഞു ഇത് കൊടംപൊള്ളി വെക്കണം അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി നേരത്തെ ഈ മീൻ കറിയും കപ്പയും കൂടെ കഴിക്കും ഞാൻ ഒരു കാര്യം പറഞ്ഞാ ഈ കപ്പ വയ്ക്കുന്നത് പകലാക്കാൻ പറ്റും നാളെ ഒരു ഷൂട്ട് തുടങ്ങുന്നുണ്ട് അതുകൊണ്ടാണ് അല്ലേ പകൽ സമയത്ത് കപ്പ ആള് കാണും രാത്രി ഞാൻ നേരത്തെ മോട്ടിച്ച് ആരും അറിയത്തില്ല ജോലിക്ക് പോട്ട് വരാൻ നേരത്തെ ഒരുപാട് താമസിക്കും ആ ഒരു ടൈമിങ് വേണം അല്ലെ ഇവിടെ നിന്ന് കിട്ടുവോ കിട്ടുവോന്ന എന്റെ അച്ഛനാ പിന്നെ കടലമ്മ നിങ്ങൾ പാട്ട് കേട്ടിട്ടില്ല കടലമ്മ മകളുടെ കേട്ടിട്ടില്ലേ അങ്ങനെ നിങ്ങളെ ആകാംക്ഷയോട് അല്ല എനിക്കിതിനെ പറ്റി വലിയ ധാരണ ഇല്ലാത്തോണ്ട് ഞാൻ പറയാം ഇതിൽ എവിടെയാണ് കുടംപുള്ളിട്ട് വയ്ക്കാൻ പോകുന്നത് അല്ല ഞാൻ പറഞ്ഞത് മുഴുവനെടുത്ത് കുടമ്പുള്ളിട്ട് വയ്ക്കരുത് ഇതിന്റെ ഇത്രയും നമുക്ക് വറക്കാം ഇതിന്റെ ഇത്രയും നമുക്ക് കറി വെക്കാം അതായിരിക്കും നല്ലത് അല്ലെങ്കിൽ നാലായിട്ട് ഇതിനെ കീറി വെയിലത്തിട്ട് നമുക്ക് ഉണക്ക മീൻ ഉണ്ടാക്കിയല്ല എടേ ഏതോ ഒരു വാള നിക്കാതെ വെള്ളത്തിൽ കൂടെ പോകുന്നു എന്തെങ്കിലും ഷൂട്ട് ചെയ്യണേ പെട്ടെന്ന് ഷൂട്ട് ചെയ്യും എനിക്ക് ഇന്നൊരു ഒറ്റ ദിവസത്തെ ഉള്ളൂ എന്റെ പൊന്ന് സീരിയൽ നേടാൻ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല കിടിലം മീൻ പിടിക്കും നമ്മൾ ഇവിടെ വെച്ച് തന്നെ വറുത്ത കഴിക്കും എന്നാ പിന്നെ അടുത്ത അടുത്ത് പിടിയും നിന്നോട് ഞാൻ ചൂണ്ട ഇത് തന്നെ പരിപാടി നിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല നിന്റെയൊക്കെ സൃഷ്ടാവിനോട് പറയണം നിന്നെയൊക്കെ അടുത്ത് അങ്ങനെ അയാൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിന്റെ ഭാഗമായിട്ട് അയാൾ ഇവിടെ ചൂണ്ടയിട്ട് നിങ്ങൾ കുടുങ്ങി വന്നു എന്നും അച്ഛനെ വിളിക്കുന്നത് ശരിയല്ല ഞാൻ എന്നെ തന്നെ പറഞ്ഞു നിനക്കെന്ത് ഒരു ചില്ല തുണിയില് പൊഴിയട്ട് എന്റെ മുമ്പിലേക്ക് ആദ്യ ഇവനെ കൊണ്ടു തന്നെ എന്നിട്ട് ഞാൻ ഇങ്ങനെ മൗത്ത് ഓർഗൻ വായിക്കുന്ന അന്നേരം കണ്ട് ഞാനവന്റെ അപ്പനോട് പോയി ചോദിച്ചോട്ടാ

നിങ്ങൾ കക്ക വരാൻ പോകുന്ന നേരത്തെ കൊണ്ട് പോയിരുന്നെങ്കിൽ ഇവൻ അത് അത് വീഡിയോ ഷൂട്ട് ചെയ്ത് യൂട്യൂബിൽ ചേരുന്നത് ശരിയാണ് ആണ് ഒരു ദിവസം ഞാൻ ഇവിടെ കൊണ്ടുപോയി പറഞ്ഞു അപ്പ അപ്പ ധൈര്യമായിട്ട് കക്ക വായിരിക്കും ഞാൻ ഷൂട്ട് ചെയ്യാതെ പിള്ളേരല്ലേ ആഗ്രഹമല്ലേ ആയിക്കോട്ടെ ഞാനും പിറ്റേ ദിവസം അവനത് നേരെ എടുത്ത് യൂട്യൂബിലിട്ടു അതിന്റെ മേളിൽ എഴുതി വെച്ചേക്കാണ് പൊട്ടിച്ച കാര്യം കാലം ഒക്കെ ഒരു കണ്ടെങ്ങനെ കേട്ടിക്കൊണ്ട് പോകുന്ന കേട്ടോരിക്കും പിടിക്കുന്ന മീനും പെട്ടെന്ന് അയക്കുന്നേ എനിക്കങ് പോവായിരുന്നു ആയിരം കണ്ണുള്ള അമ്മായിടാങ്ങളും കൂടി സീരിയല് തൊടുങ്ങുമ്പോലും നിന്റെ മുഖത്ത് നോക്കി അറുപത്തയ്യായിരം തെറി വിളിച്ചിട്ട് നീ ഒരക്ഷരം എടാ നിനക്കെങ്ങനെ കഴിയുന്നടാ ഈ പെണ്ണും പിള്ളേടെ തെറിയും കേട്ടുകൊണ്ട് ഇവര് പറയണ പണിയൊക്കെ ചെയ്യാൻ അപ്പം വീട്ടിൽ എങ്ങനെ ചെയ്യുന്നു അതുപോലെയാണ് അവനാ സീരിയലോണ്ടിരിക്കുന്നത് ഞാൻ എനിക്കറിയാവോ ഈ എന്റെ പെണ്ണും പിള്ളും അറിയാവോ എനിക്കിട്ട് കിട്ടണ കാര്യ ഞാൻ ആൾക്കാരോട് പറയണേ ഇങ്ങനെ കിട്ടിയിട്ടും വിളിച്ച് പറയാത്ത കൊറേ ആൾക്കാരുണ്ട് ഞാൻ കണ്ടാന്ന് മറ്റേ വീഡിയോ ഉം അറിയാൻ ആൾക്കാർ വരുമ്പോ ഓടി സെറ്റിയിലേക്ക് എറിക്കു തങ്ങി വൈറലായേ അത് കെട്ടിക്ക് എനിക്ക് ഇവിടെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ അപ്പൊ സുഹൃത്തുക്കളെ ഇപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ എന്ന് പോകുന്ന മീൻ കൊടുക്കുന്ന തീറ്റയാണ് അതായത് ഈ തീറ്റക്ക് വേണ്ടിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് നല്ല അര കിലോ മൈദ ദൈവമേ പഴംപൊടി അതിൽ വേണോ ആട്ടും എനിക്കിട്ടാട്ട കൊണ്ട് മാറി എന്തെങ്കിലും ചെയ്തോട്ടെപ്പാ പിന്നെ പിണ്ണാക്ക് എടാ എന്തിനാ കാശ് കൊടുത്ത് മരിച്ചത് നിന്റെ തലേല്ഷ്ടം പോലെ ചേരന്റെ കൂട്ടി ഇട്ട പോലെ പിന്നെ അതെ

ആ ഒരു ഇവൻ ഇവൻ സിനിമ അയ്യോ ഇവനുള്ള ഗ്ലാമർ ഉണ്ട് അതിനുള്ള അയ്യോ ഒരുപാട് സന്തോഷം ബഹുമാനം വേണം അല്ലാണ്ട് ഞാനാണ് കോക്കാനാണ് പറഞ്ഞിട്ട് ചൂണ്ടെടുത്തോണ്ട് തെണ്ടി എടുക്കും എംഎ വരെ പഠിച്ചവനാ വരെ പഠിച്ചതാ ഓക്കെ ഇത് കണ്ടുകൊണ്ട് ഇവ എന്റെ അനിയം പറഞ്ഞു എനിക്ക് ചേട്ടതിൽ മേളി പഠിക്കണം അവനാ എം മേളി പഠിച്ചു ഇപ്പൊ എൻ ഡി എം பிடிச்ச அவன் ஜெயிலு ഇതാണ് എന്റെ രണ്ട് മക്കൾ പിന്നെ ഞങ്ങൾ എന്താന്ന് മീൻ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല ഇന്ന് ചൂണ്ടയിട്ട് ഉറപ്പായിട്ട് ഒരു മീൻ ഞാൻ നിങ്ങൾക്ക് പിടിച്ച് തന്നിരിക്കും ചുമ്മാ വെറുതെ വെറുതെ പറയുന്നതല്ല ഇത് ഞാനാ പറയുന്നത് മീൻ മീൻ പറഞ്ഞാൽ പിടിച്ചിരിക്കും നീ

ണോ ആത്മാർത്ഥ എന്തെങ്കിലും എനിക്ക് പറ്റില്ല അപ്പൊ അതുകൊണ്ട് ഒന്നും പറയരുത് അപ്പൊ എനിക്ക് മീനെ തരണം ഈ മീനെ ഞാൻ നേരെ എന്റെ ഈ ചൂണ്ടക്കാത്തോട്ട് കോർക്കുന്നു മനസ്സിലായാ കോർത്തിട്ട് ഞാൻ നേരെ ഇതിനെ നേരെ ആറ്റിലോട്ട് വലിച്ചെറിയും എന്നിട്ട് ഈ ക്യാമറക്കകത്ത് കാണുന്നവർ എന്ത് വിചാരിക്കും ഈ മീനെ തിരിച്ചു വലിച്ചു കയറ്റി വിടുമ്പോൾ ഞാൻ പിടിച്ച മീനാണെന്ന് കരുതത്തുള്ളൂ മനസ്സിലായോ അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഈ മീൻ പറഞ്ഞിട്ട് ചെയ്യും ദാണ്ടേ പോകുന്നു മീൻ ഞാൻ ഇതിനെ വലിച്ചു കയറ്റുന്നു ഇനിയിപ്പോ നോക്കിയോ സുഹൃത്തുക്കളെ ഇതാ ഒരു മീൻ മീനടിച്ചിരിക്കുകയാണ് അതിനകത്ത് കിടക്കുന്ന മീൻ ഏതാണെന്ന് എനിക്ക് നല്ല കറക്റ്റ് ആയിട്ട് അറിയാം ഞാൻ ഞാൻ ആ ഇങ്ങോട്ട് ഈ ഈ കിട്ടിയിരിക്കുന്ന വെച്ച് തന്നെ സീരിയൽ ാണ് ചേർമീന അപ്പൊ ഒരു കാര്യം ഞാൻ പറഞ്ഞ വിഷമമൊന്നും തോന്നരുത് ഞാൻ പല ചൂണ്ടാക്കാരെയും കണ്ടിട്ടുണ്ട് ഇത്രയും ഘട്ട ഒരു ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട് ശരിയാണ് ഈ കാൻഡിൽ ഡൈറ്റ് ഡിന്നർ താല്പര്യം ഉണ്ടോ ഉണ്ട് വീട്ടിൽ ഇല്ലല്ലേ കറണ്ടില്ലല്ലേ അങ്ങനെ പറഞ്ഞ പോലെ സംഭവം ശരിയാണ് നമുക്ക് ഈ മീനിനു പേരും കപ്പയും മുളക് ചമ്മന്തി എന്തെങ്കിലും കുഴപ്പമുണ്ട് ഒറ്റ ആടിയും പോടാ